ഇവിടെ നമുക്കൊരു അഞ്ചക്ക സംഖ്യ തന്നിട്ടുണ്ട്. അഞ്ചക്ക സംഖ്യയിലത്തെ അഞ്ചാമത്തെ അക്കം അറിയില്ല. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഇവിടെ നക്ഷത്ര ചിഹ്നം ഇട്ടിരിക്കുകയാണ് എന്ന അഞ്ചക്ക സംഖ്യയെ ഇരുപത്തിനാല് കൊണ്ട് നിശേഷം ഹരിക്കാം. നമ്മൾ കാണേണ്ടത് നക്ഷത്ര ചിഹ്നത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഈ ഓപ്ഷൻസിൽ നിന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഈ സംഖ്യയെ നമുക്ക് ഇരുപത്തിനാല് കൊണ്ട് നിശേഷം ഹരിക്കാമെന്ന് പറയുന്നുണ്ട്. ഇരുപത്തിനാല് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ നമുക്ക് ഇരുപത്തിനാലിനെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതാം. എങ്ങനെ? മൂന്ന് ഇൻറ്റു എട്ട് എന്ന് എഴുതാം. ഇരുപത്തിനാലിനെ മൂന്ന് ഇൻറ്റു എട്ട് എന്ന് എഴുതാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇരുപത്തിനാല് കൊണ്ട് നിശേഷം ഹരിക്കാം എന്ന് പറഞ്ഞാൽ ഇതിനെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും, ഇതിനെ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് എഴുതുമ്പോൾ പതിനയ്യായിരത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഇവിടുത്തെ അറിയില്ല നമുക്ക് ആ സംഖ്യ, നമുക്ക് ഓരോ ഓപ്ഷൻസ് കൊടുക്കുക. ഇരുന്നൂറ്ററുപത്തി, ഇപ്പോൾ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ആയിരിക്കുക. ഇതിനെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റണം എന്ന് പറയുന്നുണ്ട്. മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമെന്ന് എങ്ങനെ നോക്കുക? ഈ അക്കങ്ങളൊക്കെ പാടെ കൂട്ടി നോക്കുക. അക്കങ്ങളെല്ലാം കൂടി കൂട്ടുമ്പോൾ അത് മൂന്നിൻ്റെ കൂടുതലാവണം. ഒന്നും അഞ്ചും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പതിനാല്, മൂന്നും പതിനേഴ്. ഇതിനെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ഈ നക്ഷത്രത്തിൻ്റെ സ്ഥാനത്ത് നമുക്ക് മൂന്ന് വരില്ല. അപ്പോൾ ഇതല്ല. വീണ്ടും അടുത്ത പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അടുത്ത ഓപ്ഷൻ എടുക്കുക പൂ പൂജ്യം. അപ്പോൾ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്. ഇതിനെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കുക നമുക്ക്. അക്കങ്ങളുടെ തുകയാണ് ഒന്നും അഞ്ചും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പതിനാല്. മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുമല്ല, മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ പിന്നെ നമ്മൾ എട്ട് കൊണ്ട് പരിശോധിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇനി അടുത്ത ഓപ്ഷൻ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി, അടുത്ത ഓപ്ഷൻ നമ്മൾ പൂജ്യം ഒഴിവാക്കി നാല്. ഇതെല്ലാം കൂടി കൂട്ടി നോക്കുക. ഒന്നും അഞ്ചും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പതിനാലും നാലും പതിനെട്ട്. പതിനെട്ടിനെ നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാം. ആറ് മൂന്ന് പതിനെട്ട്. അപ്പോൾ ഒരു കണ്ടീഷൻ ശരിയായി, മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാം. ഇനി നമ്മൾ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കണം. ഏത്? ഈ സംഖ്യയെ നമുക്ക് തന്നിട്ടുള്ള സംഖ്യയെ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാനും കഴിയണം. അപ്പോൾ വീണ്ടും ഇതന്നെ എഴുതുക. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി, നമ്മൾ ഈ നാ ഇതാണല്ലോ ഓപ്ഷൻ എടുത്തിരുന്നത് നാല്. ഇതിനെ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ എന്ന് എങ്ങനെയാണ് നോക്കുക? ഒരു സംഖ്യയെ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കാൻ ഇതിലത്തെ അവസാനത്തെ മൂന്ന് അക്കങ്ങൾ എടുക്കുക, അതിനെ എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കിയാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാല്, ഇരുന്നൂറ്ററുപത്തിനാലിനെ നമുക്ക് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കൂ. ഇരുപത്തിയാറിൽ മൂന്നെട്ട് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, ഇരുപത്തിനാലിൽ മൂന്നെട്ട് ഇരുപത്തിനാല്. ഇരുന്നൂറ്ററുപത്തിനാലിനെ എട്ട് കൊണ്ട് ഹരിക്കാം. അതായത് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിനെയും നമുക്ക് എട്ട് കൊണ്ട് ഹരിക്കാം. അതായത് ഈ നക്ഷത്ര ചിഹ്നത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന സംഖ്യ ഏതാണ്? ഉത്തരം നാല്.